കാർ ഡ്രൈവ് ചെയ്യുന്ന എല്ലാവരുടെയും ഡൗട്ടാണ്, വണ്ടി നിർത്താറാകുമ്പം ആദ്യം ബ്രേക്ക് പിടിക്കണോ അതോ Clutch ചവിട്ടിയ ശേഷം ബ്രേക്ക് പിടിക്കണോ എന്നുള്ളത്. ഇതിനുള്ള സിമ്പിളായിട്ടുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വണ്ടി തള്ളിക്കൊണ്ട് പോകുന്ന സംഭവമാണ് എഞ്ചിൻ. ഈ തള്ളി എഞ്ചിൻ തള്ളിക്കൊണ്ട് പോകുമ്പോൾ ഈ നാല് വീലിനെയും അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് വീലിനെയോ കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണ് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. അപ്പം എഞ്ചിനും ട്രാൻസ്മിഷനെയും ഈ നാല് വീലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് Clutch എന്ന് പറയുന്നത്. ഈ Clutch വിട്ട് കഴിഞ്ഞാൽ എഞ്ചിനും ട്രാൻസ്മിഷനുമായിട്ട് വീലിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ തള്ളിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി, അതായത് നമ്മൾ എൺപത് കിലോമീറ്റർ പെർ അവറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി, ഫിഫ്ത്ത് ഗിയർ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ Clutch ചവിട്ടി കഴിഞ്ഞാൽ ആ എൺപത് കിലോമീറ്റർ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി ഈ വീല് നാല് ഫ്രീ ആവും. നാല് വീലും പെട്ടെന്ന് ഫ്രീ ആവുന്നതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ എൺപത് കിലോമീറ്റർ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്പീഡിലേക്ക് വണ്ടി എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾ ആ സ്പീഡ് വേണം ബ്രേക്ക് പിടിച്ച് നിർത്താനായിട്ട്. അതേസമയം നിങ്ങൾക്ക് Clutch ചവിട്ടിക്കില്ലെന്ന് വിചാരിക്കുക. ഒരു സിറ്റുവേഷനിൽ എന്താ സംഭവിക്കുന്നത്, എൺപത് പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി ഇതിന്റെ സ്പീഡ് കുറയും, എൺപത് എന്നുള്ളത് ചിലപ്പോൾ എഴുപതാവും അറുപതാവും. അപ്പോൾ ആ വണ്ടി അന്നേരം ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സ്പീഡ് മാത്രം കുറച്ചാൽ മതി.